ഹായ് ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് kunnamkulam ത്തെ പട്ടാമ്പി റോട്ടിലുള്ള മെനോറയിലാണ്. Menora celebration, celebrate your identity. ഓരോ ആഘോഷവേളയിലും അണിഞ്ഞൊരുങ്ങി സുന്ദരിയാവാൻ ആഗ്രഹിക്കുന്നവരല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് വേണ്ടിതാ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ യുണീക്ക് ആയിട്ടുള്ള പാർട്ടി വെയറുകൾ ഇവിടെ റെഡിയാണ്. സോ നമുക്കൊന്ന് കണ്ടാലോ? ആർ എൻ സി ജി, അപ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഇവർ കാണിച്ചു തന്നു. ഇതിലെ ഈ ഒരു മെറ്റീരിയലിന്റെ സ്പെഷ്യാലിറ്റി ഉണ്ട്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണല്ലേ?
ഇത് സോഫ്റ്റ് സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്.
ഓക്കെ, സോഫ്റ്റ് കോട്ടണിലാണ്.
അതിൽ തന്നെ പ്രിന്റ് ഒരു വെറൈറ്റി പ്രിന്റ്, ഇത്തിരി വലിയ പ്രിന്റുകൾ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, ഹാ ഹാ ഓക്കെ ഓക്കെ,
അതായത് ഇത്തിരി മെലിഞ്ഞ ആൾക്കാരൊക്കെ ആകുമ്പോൾ അവർക്ക് ഇടുമ്പോൾ തുണി ഹെവി ആയിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ,
നെക്ക് വന്നിട്ട് വീനെക്ക്, ഇപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് മാക്സിമം വീനെക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വീനെക്ക് ട്രെൻഡ് വീനെക്ക്. അതെ അതെ അതെ.
വീനെക്കിൽ തന്നെ ത്രെഡ് കൊണ്ടും ചെറിയ ചെറിയ മറ്റേ ഷുഗർ ബീഡ്സ് കൊണ്ടൊക്കെ ഉള്ള ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്, സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് ചെറിയൊരു ഷൈനിങ് വരുന്നത്.
ഓക്കെ ഓക്കെ, ഹാ ഹാ ഹാ, സ്ലീവിലും വർക്ക് ഉണ്ട് അല്ലേ?
പിന്നെ അതുപോലെ തന്നെ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാ വരാം.
ഇവിടെ നെറ്റാണ് വന്നിട്ടുള്ളത് അല്ലേ?
ആ ഒരു നെറ്റ് കൊടുത്തിട്ട് അതിൽ ഹാൻഡ് മെഷീൻ വർക്ക് കൊടുത്തിട്ട് അതിൻ്റെ താഴെയായിട്ട് വീണ്ടും സെയിം ക്ലോത്തിൽ സിൽവർ ലൈൻ കൊടുത്തിരിക്കുകയാണ്.
Okay fine.
അപ്പോൾ ആ സ്ലീവ് ഒന്ന് ഹൈലൈറ്റ് ആയിട്ട് കാണും നമ്മൾ വെയർ ചെയ്യുമ്പോൾ.
ഓക്കെ, ഹാ ഹാ ഹാ,
ഇതിന് ഷോൾ ചിലപ്പോൾ അത്ര അട്രാക്റ്റീവ് ആവില്ല, നെക്കും സ്ലീവുമാണ് ഹൈലൈറ്റ് ചെയ്ത് വരുന്നത്.
ഓക്കെ, ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് വരുന്നത്. ഓക്കെ, നൈസ് പ്രിന്റ് ആയിട്ടുണ്ട്.
നമുക്ക് വെയർ ചെയ്യാൻ അത്രയും കംഫർട്ടബിൾ ആയിരിക്കും. നല്ല സോഫ്റ്റ് കോട്ടൺ ആയത് കാരണം നല്ല സുഖമായിരിക്കും വെയർ.
അതെ, പ്രത്യേകിച്ച് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് സോഫ്റ്റ് കോട്ടൺ ആണ് നമ്മൾ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്.
അതെ അതെ അതെ,
ഇത് നമ്മൾ നേരത്തെ കണ്ട സെയിം മോഡലിലുള്ളൊരു
സെയിം പാറ്റേൺ, പക്ഷെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. നമ്മൾ നേരത്തെ കണ്ടത് സോഫ്റ്റ് കോട്ടൺ ആയിരുന്നു.
ഓക്കെ, ആ സോഫ്റ്റ് കോട്ടൺ ആയിരുന്നു.
ഇത് വരുന്നത് മസ്ലിൻ സിൽക്കാണ് വരുന്നത്. തുണി പാർട്ടി വെയർ നമുക്ക് വെയർ ചെയ്യാം.
ഓക്കെ, ഹാ ഹാ,
നമ്മളൊരു ഫോർ തൗസൻഡിന് ഫൈവ് തൗസൻഡിൻ്റെ ഒക്കെ ഒരു സാരിയൊക്കെ എടുത്ത് ആ ഫംഗ്ഷൻ കഴിഞ്ഞാൽ നമ്മൾ ഷെൽഫിൽ വെക്കണ ആ പരിപാടിക്ക് പകരം നമുക്ക് പിന്നെ ഇങ്ങനത്തെ സെറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ അത് പിന്നെ നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും.
വാഷിങ് വരുന്നത് ഫസ്റ്റ് വാഷ് ഡ്രൈ ക്ലീൻ ചെയ്യണം, പിന്നെ വരുന്നത് നോർമൽ വാഷ് ചെയ്യാം, ഹാൻഡ് വാഷ് ചെയ്യാം.
ഓക്കെ, ഹാൻഡ് വാഷ് ചെയ്യാം.
നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യുകയും ചെയ്യാം. നല്ല സോഫ്റ്റ് മെറ്റീരിയലുമാണ്.
നന്നായിട്ടുണ്ട്. അതെ, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, അധികം ചൂടൊന്നും എടുക്കില്ല.
ഇല്ല, ഇതിന്റെ സ്ലീവ് വരുന്നത് ബെൽ സ്ലീവ്.
ഇതിന് ഓക്കെ, ഹാ ഹാ, ബെൽ സ്ലീവ് ആണല്ലേ?
നമ്മൾ നേരത്തെ കണ്ടതിന് നോർമൽ സ്ലീവാണ് വന്നിരുന്നത്, ഇതിന് ബെൽ സ്ലീവാണ് വരുന്നത്.
ഓക്കെ, ആ, ഇതിനും അരികത്ത് ഇതുപോലെ തന്നെ സീക്വൻസ് വർക്കും നെറ്റും ചെയ്തിട്ടുണ്ടല്ലേ?
ആ വർക്ക് കൊടുത്തിട്ടുണ്ട്, നെറ്റിൽ ചെയ്തിട്ടുണ്ട്.
നൈസ് മെറ്റീരിയൽ ആണ്. അടുത്തതൊരു അടിപൊളി പ്രിന്റ് ആണ്, അടിപൊളി കളേഴ്സ് ആണ്.
ആ നല്ല കളർ.
അതെ, ഈ ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ സ്പെഷ്യൽ കളർ കൂടിയാണത്.
ആ അതെ അതെ അതെ, കളർഫുള്ളാണ്.
കളർഫുൾ ആണ്.
നല്ല ഓറഞ്ച് കളർ, മ്യൂറൽ, ആ മ്യൂറൽ പെയിന്റിംഗ് ആണ് വരുന്നത് അതില് ഫ്ലോറിലും.
പിന്നെ പ്രിന്റിന് വളരെ സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ. ഓക്കെ, ഹാ ഹാ ഹാ, വളരെ സോഫ്റ്റ് മെറ്റീരിയൽ. ഇത് ഏതാ മെറ്റീരിയൽ?
നല്ല സോഫ്റ്റ്. ഇത് വിസ്കോസ് മസ്ലിൻ എന്ന് പറയും.
ഓക്കെ,
മസ്ലിനേക്കാൾ കുറച്ചുകൂടി സോഫ്റ്റ് ആയിരിക്കും, ലൈറ്റ് വെയിറ്റ് ആയിരിക്കും.
സോഫ്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണല്ലേ? ഓക്കെ,
അത്രയും സോഫ്റ്റ് നമുക്ക് മേലെ ഇട്ടാ അങ്ങനെ വേറെ ഇതൊന്നും തോന്നില്ല, അത്രയും സോഫ്റ്റ് ആയിരിക്കും.
തോന്നില്ല, അത്രയും സോഫ്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളർ പിസ്ത ആണ് അല്ലേ?
അതെ, ഗ്രീൻ ഷെയ്ഡാണ്.
ആ ഹാ ഹാ
അതിൽ യോക്കിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് കട്ട് ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്, കുന്തൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ കളറോടൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത് നന്നായി എടുത്ത് കാണിക്കും.
ആ ബോർഡർ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
അതുപോലെ നമ്മൾ ഈ ഓൾ ഓവർ ബോഡി സെയിം ഈ കട്ട് ബീഡ് വർക്ക് കൊടുത്തിട്ട് തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
കട്ട് ബീഡ് ബാക്കിലുണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല, ബാക്കിലില്ല, ഫ്രണ്ടിൽ മാത്രം.
ഓക്കെ, ഫ്രണ്ടിൽ മാത്രം.
സൈസസ് നമുക്ക് മീഡിയം മുതൽ സ്റ്റാർട്ട് ആവും. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് മാക്സിമം വരാറ്.
ഡബിൾ എക്സൽ വരെ.
പിന്നെ നമ്മൾ പ്ലസ് സൈസ് ചെയ്യുന്നുണ്ട്, അതായത് ത്രിബിൾ എക്സ് എൽ മുതൽ സെവൻ എക്സ് എൽ വരെ.
ഓക്കെ, ആ സെവൻ എക്സൽ വരെ ചെയ്യുന്നുണ്ട് അല്ലേ? നമുക്ക് ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ഓൾട്രേഷൻ നമുക്കില്ല, ഓൾട്ടർ ചെയ്യേണ്ടി വരാറില്ല.
ഇല്ല അല്ലേ? വരാറില്ല. ഏകദേശം സെറ്റായിട്ട് തന്നെയാണ് വരാറ്.
കാരണം ഏകദേശം ഒക്കെ സെറ്റ് ആയിട്ട് തന്നെ വരാം സൈസ്.
ഓക്കെ, ആൻഡ് ഇതൊരു
പിന്നെ തീരെ മെലിഞ്ഞവരാണെങ്കിൽ ഒരു തേർട്ടി സിക്സ് ഒക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് ഓൾട്രേഷൻ വേണ്ടി വരും.
ഓൾട്രേഷൻ വേണ്ടി
തേർട്ടി എയ്റ്റിന് അബോവ് പോകുന്ന എല്ലാവർക്കും സെറ്റ് ആക്കും.
സെറ്റായിട്ട് കറക്റ്റായിട്ട് കിട്ടും അല്ലേ? ഇത് അതുപോലെ തന്നെ ഒരു
ഒരു ഒരു എന്താ പറയുക, ഹണ്ടേഴ്സ് ഗ്രീൻ എന്നൊക്കെ പറഞ്ഞ ഒരു ഗ്രീൻ ഷെയ്ഡില് സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ഷുഗർ ബീഡ്സ് വർക്കും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്യണ യോക്കും അതുപോലെ തന്നെ ചെറിയ ചെറിയ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുള്ള ബോഡി.
ഷെയ്ഡിൽ വരുന്നതാണ്. ഓക്കെ, ബീഡ്സ് വർക്കും കൊടുത്തിട്ടുള്ള ഒരു ബോഡിയാണ്.
സ്ലീവ് വരും, ത്രീ ഫോർത്ത് സ്ലീവ് വരും.
സ്ലീവ്സ് സ്ലീവിൻ സ്ലീവ് പ്ലെയിൻ ആണല്ലേ?
സ്ലീവ് പ്ലെയിൻ ആയിരിക്കും.
ആ,
അതിൽ തന്നെ ഒരു അതിൻ്റെ കളറിനോട് മാച്ച് ചെയ്യുന്ന ഒരു പിങ്കും അതുപോലെ തന്നെ പീച്ചും ത്രെഡ് കൊടുത്തിട്ട് അതൊന്ന് മൊത്തത്തിലൊന്ന് കളറാക്കി എടുത്തിട്ടുണ്ട്.
കളറാക്കി എടുത്തിട്ടുണ്ട്.